നമ്മുടെ ഉടൻ വരാൻ പോകുന്ന ഭാവിയെ നേരിടണമെങ്കിൽ നമ്മളത് സ്വീകരിക്കാൻ സ്വയം റെഡിയായിരിക്കേണ്ടതാണ്. അതിന് നമ്മുടെ മഹാനായ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഈ ഒരു കൊച്ചു സംഭവകഥ നമ്മളെ തീർച്ചയായും പ്രചോദിപ്പിക്കും. വിജയം കൈവരിക്കാൻ സൂപ്പർ വിജയികൾ ദിവസവും രാവിലെ 8 മണിക്ക് മുമ്പ് ചെയ്യേണ്ട 5 കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അതുകൂടി കാണാൻ അഭ്യർത്ഥിക്കുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന മഹാനായ ക്രിക്കറ്റ് കളിക്കാരനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. 1989 നവംബർ 15-ന് പാകിസ്ഥാനെതിരെ ആയിരുന്നു അദ്ദേഹം ആദ്യമായി ബാറ്റ് വീശിയത്. അത് അദ്ദേഹത്തിന് 17 വയസ്സിന് മുമ്പായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പോയത് വെസ്റ്റ് ഇൻഡീസിനോടായിരുന്നു. വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുന്നത് ആ കാലഘട്ടങ്ങളിൽ ഏറ്റവും പ്രഗത്ഭമായ ടീമായിരുന്നു. ലോകത്തെ ഏറ്റവും നല്ല ഫാസ്റ്റസ്റ്റ് ബൗളറുള്ള രാജ്യം അന്ന് വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു. മാരകമായ വേഗത്തിൽ ബൗൾ എറിയുന്ന ബൗളർമാരായിരുന്നു വെസ്റ്റ് ഇൻഡീസിന് ഉണ്ടായിരുന്നത്. അങ്ങനെ കളിക്കാൻ സച്ചിൻ അവിടെ എത്തി. അപ്പോൾ മുഹമ്മദ് അസറുദ്ദീനായിരുന്നു അന്നത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ. ഇന്ത്യയുടെ കളി ഓപ്പൺ ചെയ്യാനായിട്ട് നവജോത് സിദ്ധുവിനെയും ഈ ചെറിയ പയ്യനായ സച്ചിൻ ടെണ്ടുൽക്കറെയുമാണ് മാനേജ്മെൻറ്റ് ടീം തീരുമാനിച്ചിരുന്നത്. ടോസ് ചെയ്യുന്നതിന് വേണ്ടി അസറുദ്ദീൻ എന്ന ക്യാപ്റ്റൻ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ സിദ്ധു പറഞ്ഞു, എങ്ങനെയെങ്കിലും ടോസ് വിജയിച്ചാൽ ആദ്യം ബാറ്റിംഗ് എടുക്കരുത്, ഫീൽഡിങ്ങേ എടുക്കാവൂ. അങ്ങനെയേ ചെയ്യൂ, അസറുദ്ദീൻ മറുപടി പറഞ്ഞു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിച്ച് വളരെ ഈർപ്പമുള്ള ഒന്നായിരുന്നു. മഞ്ഞ് വീണ് ഭയങ്കര ഈർപ്പമായിരിക്കുന്ന പിച്ചായിരുന്നു. അപ്പോൾ ഭയങ്കര ഈർപ്പമുള്ള പിച്ചിൽ ഈ ഫാസ്റ്റ് ബൗളർമാരുടെ പന്ത് പിച്ചിൽ കുത്തി എങ്ങോട്ട് തിരിയുമെന്ന് യാതൊരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. വളരെ പ്രയാസമായിരിക്കും അങ്ങനെയുള്ള പിച്ചിൽ ഫാസ്റ്റ് ബൗളർമാരുടെ പന്തിനെ അടിക്കാനായിട്ട്, നേരിടാനായിട്ട്. അതുകൊണ്ടാണ് ടോസ് കിട്ടിയ ഒരു കാരണവശാലും ബാറ്റിംഗ് എടുക്കരുതെന്ന് ഓപ്പൺ ബാറ്റ്സ്മാൻ എന്ന സിദ്ധു ക്യാപ്റ്റൻ അസറുദ്ദീനോട് അന്ന് പറഞ്ഞത്. അത് ഓക്കെ എന്ന് പറഞ്ഞ് അസറുദ്ദീൻ ഗ്രൗണ്ടിലെത്തി ടോസ് കഴിഞ്ഞു. ഒരു മിനിറ്റിനകത്ത് തന്നെ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ അസറുദ്ദീൻ സിദ്ധുവിനെ നോക്കി ആക്ഷൻ കാണിച്ച് പാഡ് കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇന്ത്യക്ക് ടോസ് നഷ്ടപ്പെട്ടു, ബാറ്റിങ്ങിന് തയ്യാറായിക്കൊള്ളാൻ എന്നായിരുന്നു. ടോസ് കിട്ടിയ വെസ്റ്റ് ഇൻഡീസ് ആകട്ടെ ആദ്യം ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കാൻ തീരുമാനിച്ചു. കാരണം നനഞ്ഞു പിച്ചാണല്ലോ, ഇന്ത്യക്ക് വേറെ മാർഗമൊന്നുമില്ല. അങ്ങനെ സിദ്ധുവും സച്ചിൻ ടെണ്ടുൽക്കറും പാഡപ്പ് ചെയ്ത് ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഗ്രൗണ്ടിലോട്ട് കളിക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന പോക്കിൽ സിദ്ധു സച്ചിനോട് പറഞ്ഞു, ഭയങ്കര ഈർപ്പമുള്ള പിച്ചാണ്, ഭയങ്കര ഫാസ്റ്റ് ബൗളേഴ്സാണ് അവർ, what are you going to do? Sachin Tendulkar അദ്ദേഹത്തിന് നേരത്തെ ആ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, we shall play, നമ്മൾ കളിക്കും, വേറെ അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ രണ്ടുപേരും ക്രീസിനടുത്തെത്തിയപ്പോൾ സിദ്ധു ചോദിച്ചു, who is going to face the ball first? Strikers എൻഡിൽ ആരാണ് ആദ്യം നിൽക്കുന്നത്, ആരാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നത്? പെട്ടെന്ന് തന്നെ സച്ചിൻ യു എന്ന് സിദ്ധുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞ് നേരെ ഓടിപ്പോയി നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ പോയി നിലയുറപ്പിച്ചു. നിങ്ങൾ തന്നെ ആദ്യത്തെ ബോൾ ഫേസ് ചെയ്യൽ മതി എന്ന് ചിരിച്ചുകൊണ്ട് സച്ചിൻ സിദ്ധുവിനോട് പറയുകയും ചെയ്തു.
പിന്നെ വേറെ ഒരു മാർഗ്ഗമില്ലല്ലോ. സിദ്ധുവിനാകെ ഒരു പരിഭ്രമമായിരുന്നു. പക്ഷേ ബോൾ ഫേസ് ചെയ്തല്ലേ പറ്റൂ. സിദ്ധുവും അതുപോലെ വലിയ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്ലെയറൊന്നുമല്ലല്ലോ. 87-ലെ വേൾഡ് കപ്പിലാണ് നവജോത് സിദ്ധു ആദ്യമായിട്ട് ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്. അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞുള്ള ഒരു സംഭവമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അങ്ങനെ സിദ്ധു സ്ട്രൈക്കേഴ്സ് എൻഡിൽ പോയി ഒന്നാമത്തെ ഓവർ ഫേസ് ചെയ്യാനേ നിന്നു. കർട്ട്ലി ആംബ്രോസ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും നല്ല ഫാസ്റ്റ് ബൗളറായിരുന്നു വെസ്റ്റ് ഇൻഡീസിൻ്റെ ആദ്യത്തെ ഓവർ എറിയാൻ വേണ്ടി വന്നത്. അദ്ദേഹം ആദ്യത്തെ ഓവറിൽ ഒരു നോ ബോൾ അടക്കം 7 ബോൾ എറിഞ്ഞു. ഏകദേശം 145, 150, 155 കിലോമീറ്റർ സ്പീഡിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പന്തും വരിക. ആ ബോളിൽ 7 ബോളും സിദ്ധുവിൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ടാണ് തട്ടിയത്. ഒരു ബോളിൽ പോലും ബാറ്റ് മുട്ടിക്കാൻ സിദ്ധുവിന് പറ്റിയില്ല. വളരെ വേഗത്തിൽ വരുന്ന ബോള് ഈർപ്പമുള്ള പിച്ചിൽ കുത്തിയിട്ട് എങ്ങോട്ടാണ് ബൗൺസ് ചെയ്ത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു ഐഡിയയും പറ്റിയില്ല, അദ്ദേഹത്തിന് പറ്റിയില്ല. കയ്യിലും ദേഹത്തും പലയിടത്തുമായിട്ടാണ് ബോൾ കൊണ്ടുവന്നിരുന്നത്. അദ്ദേഹത്തിന് ഒരു റണ്ണ് പോലും എടുക്കാൻ അന്നത്തെ ആ ഫസ്റ്റ് ഓവറിൽ പറ്റിയില്ല. ബാറ്റിൽ ബോൾ മുട്ടിയിട്ടേ ഇല്ല. അങ്ങനെ ആ ഓവർ കഴിഞ്ഞ് അടുത്ത ഓവർ ചേഞ്ചിങ്ങിൽ സിദ്ധു നോൺ സ്ട്രൈക്കിംഗ് എൻഡിലും സച്ചിൻ ബാറ്റ് ചെയ്യാനുമായിട്ട് ഇപ്പുറത്തും വന്നു. ആ ചേഞ്ചിൽ സിദ്ധു സച്ചിനോട് പറഞ്ഞു, ഇവരുടെ ഈ ബോൾ നിലത്ത് കുത്തിയിട്ട് ബൗൺസ് ചെയ്യുന്നത് എങ്ങോട്ടാണെന്ന് യാതൊരു ഐഡിയയും കിട്ടില്ല. Absolutely no idea towards which direction the ball is bouncing up. What are you going to do? താനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് സച്ചിനോട് പരിഭ്രമത്തിൽ ചോദിച്ചു. വീണ്ടും സച്ചിൻ അദ്ദേഹത്തിന് നേരത്തെ സ്വരത്തിൽ പറഞ്ഞു, I shall play, ഞാൻ കളിക്കും. രണ്ടാമത്തെ ഓവർ എറിയാൻ വന്നത് ഇയാൻ ബിഷപ്പ് എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റസ്റ്റ് പ്ലെയറാണ്. അദ്ദേഹമാണെങ്കിൽ ഏകദേശം 7 അടി ഉയരവും ഒരു 100-120 കിലോ തൂക്കമുള്ള ആൾ. അദ്ദേഹം വരുമ്പോൾ ഭൂമിയൊക്കെ ഒന്ന് കിടന്ന് കുലുങ്ങും. അത്രയും സൈസാണ് അദ്ദേഹത്തിന്. കണ്ടാൽ തന്നെ ഒന്ന് പേടിച്ചു പോകും. സച്ചിനാണെങ്കിലോ വളരെ ഉയരം കുറഞ്ഞ 17 വയസ്സ് തികയാത്ത ഒരു കൊച്ചു പയ്യൻ. ആ പയ്യനാണ് ബാറ്റുമായി നിൽക്കുന്നത് ഇയാൻ ബിഷപ്പിൻ്റെ ബോൾ ഫേസ് ചെയ്യാനായിട്ട് സ്ട്രൈക്കേഴ്സ് എൻഡിൽ. സിദ്ധുവിനാകെ പേടിയായി. ഈ പയ്യൻ എന്ത് ചെയ്യും? ഇവനാണെങ്കിൽ ഒരു എക്സ്പീരിയൻസും ഇല്ലല്ലോ. ഇന്ത്യയിലാണെങ്കിൽ അങ്ങനെ മാരകമായ വേഗത്തിൽ പന്തെറിയുന്ന ഒരു ഫാസ്റ്റ് ബോളർ ആരുമില്ല താനും. വക്കാർ യൂനസിൻ്റെ ബോൾ പാകിസ്ഥാനിൽ പോയപ്പോൾ സച്ചിൻ ഫേസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും വലിയൊരു എക്സ്പീരിയൻസ് സച്ചിൻ ടെണ്ടുൽക്കറിനും ഇല്ലല്ലോ ആ സമയത്ത്. ഇതൊക്കെ ആലോചിച്ച് സച്ചിൻ എന്താ ചെയ്യാൻ പോവുക എന്ന് ഓർത്ത് സിദ്ധു വല്ലാതെ ടെൻഷൻ അടിച്ച് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇയാൻ ബിഷപ്പ് ഓടി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ മാരകമായ ഫാസ്റ്റ് ബോൾ ഒന്നാമത്തെ ഡെലിവറി ചെയ്തു. പെട്ടെന്ന് സിദ്ധു നോക്കുമ്പോൾ കണ്ടത് ക്രീസിൽ നിന്ന് വിട്ട് 2-3 മീറ്റർ സച്ചിൻ മുന്നോട്ട് വരുന്നു. അത് നേരെ മുന്നോട്ട് നടന്നു വരികയാണ്. 1-2 മീറ്റർ മുന്നോട്ട് വന്നിട്ട് ഇയാൻ ബിഷപ്പ് എന്ന് പറയുന്ന ബൗളറിൻ്റെ ബോൾ ഒരൊറ്റ അടിയാണ്. അത് നേരെ പോയത് സിക്സിലോട്ടാണ്. ആദ്യത്തെ ബോൾ തന്നെ സിക്സറാണ്.
സിദ്ധു ആകെ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം ഓടിച്ചെന്ന് സച്ചിനെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചുകൊണ്ട് ചോദിച്ചു, what did you do? എന്നിട്ട് നീ ഇപ്പോൾ എന്താ ചെയ്ത്? അപ്പോൾ സച്ചിൻ പറഞ്ഞു, സിദ്ധുഭായി, നിങ്ങളാണ് എന്നോട് പറഞ്ഞത് ഇവരുടെ ബോൾ നിലത്ത് കുത്തിയിട്ട് എങ്ങോട്ട് പൊങ്ങുന്നുവെന്ന് യാതൊരു ഐഡിയയുമില്ല. നിലത്ത് കുത്തിയ ശേഷം ഈ ബോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് യാതൊരു പിടുത്തവുമില്ല എന്നല്ലേ സിദ്ധുഭായി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ചു, ഈ ബോൾ ഞാൻ നിലത്ത് കുത്താൻ അനുവദിക്കില്ല. I will not allow the ball to hit the ground. ബോളിന് എന്ത് വന്നാലും നിലത്ത് തൊടാൻ ഞാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അങ്ങനെ നിലത്ത് കുത്താൻ ഞാൻ ഈ ബോളിനെ അനുവദിക്കുന്നില്ലെങ്കിൽ, എനിക്ക് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ ആ ബോളിനെ എനിക്ക് അടിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് കയറി ബോൾ സ്ട്രൈക്ക് ചെയ്തത് എന്ന് സച്ചിൻ പറഞ്ഞു. ഈ ഒരു മൈൻഡ് സെറ്റിന് വിളിക്കുന്ന പേരാണ് ചാമ്പ്യൻസ് മൈൻഡ് സെറ്റ്. ചലഞ്ചേഴ്സും വെല്ലുവിളികളും വരുമ്പോൾ ഒളിച്ചോടലല്ല, അതിനെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യലാണ് ഒരു ജേതാവിൻ്റെ ലക്ഷണം. The quality of a winner is to face challenges, not to run away from that. Sachin ഒരു മഹാനായ ക്രിക്കറ്റ് പ്ലെയർ ആവാൻ കാരണം ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും. അദ്ദേഹത്തെ പ്രകോപിച്ചാൽ അദ്ദേഹം പ്രകോപിതനാകാറേയില്ല. പക്ഷേ പ്രകോപനം അദ്ദേഹം ബാറ്റിങ്ങിൽ കാണിച്ചു കൊടുക്കും. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികൾ എല്ലാവരും നേരിടണം, ഏത് മേഖലയിലുള്ളവരും. ഈ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ നമ്മുടെ നോളജും സ്കില്ലും വളർത്താൻ വേണ്ടി ചിലവഴിക്കണം. It is up to you and me to decide. നമുക്ക് ഓരോരുത്തർക്കും തീരുമാനിക്കാം, ഈ സമയം നല്ലപോലെ ഉപയോഗിച്ച് എന്നിലെ ഒരു ബെറ്റർ എന്നെ കണ്ടെത്തുകയാണ് വേണ്ടത്. കാരണം വരാൻ പോകുന്ന ചലഞ്ചസ് നിറഞ്ഞ ഒരു ശോഭനമായ ഭാവിയെ എതിരേൽക്കണമെങ്കിൽ നമ്മൾ നോളജ് ഫുള്ളും സ്കിൽഡുമായിരിക്കണം. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheermenon signing off.